പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പ്രാപ്തനാം ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പ്രാപ്തനാം ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ഇക്കാണും ലോകമീതാ സകലം നിർമ്മിച്ച ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ഇക്കാണും ലോകമീതാ സകലം നിർമ്മിച്ച ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. കാണപ്പെടാത്തതാം പരലോകത്തെ ഉത്ഭവിപ്പിച്ചോനെ പ്രാർത്ഥിക്കുന്നു. കാണപ്പെടാത്തതാം പരലോകത്തെ ഉത്ഭവിപ്പിച്ചോനെ പ്രാർത്ഥിക്കുന്നു. ഈ കർമ്മകായവും ആത്മസ്വരൂപവും നിർമ്മിച്ച ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ഈ കർമ്മകായവും ആത്മസ്വരൂപവും നിർമ്മിച്ച ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. നരകത്തിൽ ആണ്ടുപോയി ദുരിതത്തിൽ വലയുന്ന ആത്മാവെ രക്ഷിക്കും ദൈവമല്ലോ. നരകത്തിൽ ആണ്ടുപോയി ദുരിതത്തിൽ വലയുന്ന ആത്മാവെ രക്ഷിക്കും ദൈവമല്ലോ. പ്രത്യക്ഷമായി വന്നു ഖഡ്ഗിയായി വാഴുന്ന പാദത്തിൽ ഏഴകൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യക്ഷമായി വന്നു ഖഡ്ഗിയായി വാഴുന്ന പാദത്തിൽ ഏഴകൾ പ്രാർത്ഥിക്കുന്നു. പാപശാപങ്ങൾ ഒഴിച്ചിടുവാൻ ജനിമരണത്തിൽ നിന്നൊഴിവാക്കുവാൻ. പാപശാപങ്ങൾ ഒഴിച്ചിടുവാൻ ജനിമരണത്തിൽ നിന്നൊഴിവാക്കുവാൻ. ജന്മാന്തരജ്ഞാനം എന്നിൽ ഭവിപ്പിച്ച ദൈവത്തിൻ പാദത്തിൽ പ്രാർത്ഥിക്കുന്നു.
ജന്മാന്തരജ്ഞാനം എന്നിൽ ഭവിപ്പിച്ച ദൈവത്തിൻ പാദത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പ്രാപ്തനാം ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ഇക്കാണും ലോകമീതാ സകലം നിർമ്മിച്ച ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ഇക്കാണും ലോകമീതാ സകലം നിർമ്മിച്ച ദൈവത്തെ പ്രാർത്ഥിക്കുന്നു.